സംസ്ഥാന ഡ്രഗ് കൺട്രോൾ ഈ ഇടയ്ക്കൊരു ഓപ്പറേഷൻ സൗന്ദര്യ എന്നുള്ളൊരു പ്രോഗ്രാം നടത്തുകയുണ്ടായി. ആ പ്രോഗ്രാമിൽ അവർ കണ്ടെത്തിയത് വളരെ ഞെട്ടിക്കുന്ന സത്യങ്ങളാണ്.
സാധാരണ വൺ പി പി എം വരെ മെർക്കുറി അലൗഡ് ആണ്. എന്നാൽ പരിശോധനയിൽ കണ്ടെത്തിയത് ഏകദേശം പന്ത്രണ്ടായിരം ഇരട്ടി വരെ മെർക്കുറി അടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. എസ്പെഷ്യലി ഫേസ് ക്രീമാണ് അധികം, ലിപ്സ്റ്റിക്കും ഒരു പരിധിവരെ ഇത്തരത്തിൽ അധികം മെർക്കുറി അടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കണ്ടെത്താൻ കഴിയും.
അതായത് നമ്മുടെ കേരളത്തിൽ വരുന്ന സൗന്ദര്യ ഉൽപ്പന്നങ്ങളിലും ലിപ്സ്റ്റിക്കുകളിലും കൃത്രിമമായിട്ടുള്ള ധാരാളം കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. മെർക്കുറി, ലെഡ് പോലുള്ള സാധനങ്ങൾ, അതായത് നമ്മുടെ ശരീരത്തിൽ കയറിയാൽ ആന്തരിക അവയവങ്ങളിൽ വരെ പ്രശ്നമുണ്ടാകുന്ന, പ്രധാനമായിട്ടും കിഡ്നിയിലും ലിവറിലും പ്രശ്നമുണ്ടാക്കുന്ന തരത്തിലുള്ള കെമിക്കൽസ് ധാരാളം അടങ്ങിയിട്ടുണ്ടെന്നാണ് അവരുടെ കണ്ടെത്തലുകൾ. ഏകദേശം പന്ത്രണ്ടായിരം ഇരട്ടി കെമിക്കൽസ് ആണ് ഈ സൗന്ദര്യ ഉൽപ്പന്നങ്ങളിൽ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. കാരണം മെർക്കുറിയൊക്കെ വളരെ മിനിമം എമൗണ്ട് ഉപയോഗിക്കാമെന്നുള്ള നിർദ്ദേശങ്ങളുണ്ട്, പക്ഷെ അത്രമാത്രം ഹൈ ആണ് എന്നാണ് കണ്ടെത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ലിപ്സ്റ്റിക്കുകളോ അതുപോലെ സൗന്ദര്യ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നല്ല ഉറപ്പായിട്ട് ഉറപ്പുവരുത്തണം, ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്, അതുപോലെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഇല്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാതിരിക്കുക. കാരണം പല പ്രശ്നങ്ങളുണ്ടാവും. നമുക്ക് പലപ്പോഴും അറിയില്ല എങ്ങനെയാണ് കിഡ്നി ഫെയിലർ ഉണ്ടായത്, അല്ലെ എന്റെ വൃക്ക എങ്ങനെയാണ് തകർന്നു പോയതെന്ന് അറിയാത്ത ധാരാളം വ്യക്തികളാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പൊ അവർക്ക് ഈ ഒരു മെസ്സേജ് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.